അപ്പോൾ എന്നെ ചിന്തിപ്പിച്ചൊരു കാര്യം, എന്തുകൊണ്ട് ഈ സെക്കൻഡ് വൈഫിനെ സുധിയുടെ വീട്ടുകാരും ആ ചെറിയ കുഞ്ഞും അത്രത്തോളം ഭയന്നു? എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ എൻ്റെ ചാനലിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, മറ്റൊരു ചാനലിൽ ഞാൻ കണ്ട ഇൻവിസിബിൾ ഇന്റർവ്യൂവിനെ കുറിച്ച്. ആ ചാനലിൽ പോയി എല്ലാവരും അത് കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. കാരണം ഇന്നലെ സോഷ്യൽ മീഡിയ മുഴുവൻ പൊരിച്ചുകൊണ്ടിരുന്ന ഒരു വീഡിയോ ആയിരുന്നു ഇത്. അതായത് ഇൻവിസിബിൾ ഇന്റർവ്യൂ എന്ന് പറഞ്ഞാൽ ഹോസ്റ്റിനെ മാത്രമേ നമുക്ക് കാണാൻ സാധിക്കത്തുള്ളൂ, ഗസ്റ്റിനെ നമുക്ക് കാണാൻ സാധിക്കത്തില്ല. ഫോൺ കോളിലാണ് അവർ കാരണമായി പറയുന്നത് അവർക്ക് മുഖം കാണിക്കാൻ താല്പര്യമില്ല. പക്ഷെ അവർ ആരാ എങ്ങനെയാന്നൊക്കെ അവർ നമുക്ക് ക്ലൂ തരാറുണ്ട് കേട്ടോ. അത് ഫോൺ എ ഫ്രണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ചില പ്രോഗ്രാമിൽ ഒരു സെഗ്മെന്റ് ഉണ്ടല്ലോ, അതുപോലെയായിരുന്നു പുള്ളിക്കാരത്തെ. അപ്പം ആ ഇന്റർവ്യൂ എന്ന് പറഞ്ഞാൽ രേണു സുധിക്ക് നല്ല രീതിയിൽ സൈബർ ബുള്ളിങ് കൂടുതൽ കൂടുതൽ കിട്ടാനുള്ള, അല്ല അതായത് സൈബർ ബുള്ളിങ് ചെയ്യുന്ന ആളുകൾക്ക് നല്ലൊരു വളമാണ് കിട്ടിയിരിക്കുന്നത്, അതിന് ഉതകുന്ന ഒരു ഇന്റർവ്യൂ ആയിരുന്നു. അപ്പൊ ഈ ഒരു വീഡിയോയിൽ ഞാൻ രേണു സുധിയെ ചേർത്ത് നിർത്തി ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുകയല്ല, നേരെ മറിച്ച് ഇന്നലെ ആ ഒരു സെക്കൻഡ് വൈഫ് എന്ന് അവകാശപ്പെടുന്ന വ്യക്തി പറഞ്ഞു കൂട്ടിയ പല കാര്യങ്ങളും വസ്തുതാ വിരുദ്ധമാണ് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാനും, ആ ഒരു വ്യക്തി എന്ന് പറഞ്ഞത് ഒരു അവരുടെ വായിൽ നിന്ന് വീഴുന്ന കാര്യങ്ങൾ വെച്ച് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു ചെറിയൊരു ടോക്സിസിറ്റി ഉണ്ടോ എന്ന് നമുക്ക് തോന്നുന്ന രീതിയിൽ എന്തുകൊണ്ടാണ് Sudhi എന്ന് പറയുന്ന വ്യക്തി രേണു എന്ന് പറയുന്ന വ്യക്തിയെ ചൂസ് ചെയ്യാനുള്ളൊരു കാരണം അതും ഇവരാണല്ലോ എന്ന് നമുക്ക് ചില സമയം തോന്നിപ്പോകും. അതെനിക്ക് പറയണം തോന്നി, അത് ഞാൻ പറയാൻ പോകുന്നു. ഓക്കെ, അപ്പൊ ആ ഇന്റർവ്യൂവിൽ ഈ വ്യക്തി പറയുന്നുണ്ട്, രണ്ടാം വൈഫ് എന്ന് അവകാശപ്പെട്ട് ഇപ്പൊ ഇറങ്ങിയ പുതിയ വ്യക്തി പറയുന്ന ഒരു കാര്യമുണ്ട്. രേണു സുധിയുടെ ആദ്യ ഭാര്യ കുഞ്ഞിനെ ഉപേക്ഷിച്ച് പോയിട്ടുണ്ടായിരുന്നു. കേസ് കൊടുത്തവർ കുഞ്ഞിനെ തിരിച്ചു വാങ്ങിച്ചു. അതിനുശേഷം ഇവരുമായിട്ട് വിവാഹം നടക്കുന്നു. ഇവർ ഭയങ്കര സ്നേഹത്തിൽ ജീവിക്കുന്നു. സുധിയുടെ വീട്ടിൽ തന്നെയാണ്. അപ്പൊ സുധിയുടെ അമ്മയുണ്ട്, ചേട്ടൻ, വൈഫ്, മക്കളൊക്കെയുണ്ട്, കുഞ്ഞുമുണ്ട്, സുധിയുടെ കുഞ്ഞുമുണ്ട്. അപ്പോൾ ഇവർ ഈ സെക്കൻഡ് വൈഫ് എന്ന് രണ്ടാം ഭാര്യ എന്ന് അവകാശപ്പെടുന്ന പുള്ളിക്കാരത്തിക്ക് തിരക്കുകളാണല്ലോ, അവർ പ്രോഗ്രാമിനൊക്കെ ആയിട്ട് പോകും. അപ്പോൾ അവർ ആ വീട്ടിൽ ഇല്ലാതിരുന്ന സമയത്ത് ഈ ആദ്യ ഭാര്യയും ഭർത്താവും അവരുടെ കുഞ്ഞുമായി ഈ കിച്ചുവിനെ കാണാൻ വരുമായിരുന്നു. കുറച്ചുകൂടെ വ്യക്തമായി പറഞ്ഞാൽ സുധിയുടെ ആദ്യ ഭാര്യ അവർ പ്രസവിച്ച മകനെ കാണാൻ ആ വീട്ടിൽ വരുമായിരുന്നു. എപ്പോഴാ വരുന്നത്? അതും അവർ വ്യക്തമായി പറയുന്നുണ്ട്, ഈ സെക്കൻഡ് വൈഫ് വീട്ടിലില്ലാതിരുന്ന സമയത്ത്, ഉള്ള സമയത്ത് ആ വീട്ടിൽ വരാൻ പുള്ളിക്കാരത്തി സമ്മതിക്കത്തില്ല എന്നും പറയുന്നുണ്ടായിരുന്നു. വീണ്ടും ഓർക്കണം, ആദ്യ ഭാര്യ വരുന്നത് അവരുടെ ഭർത്താവ്, നിലവിലുള്ള അവരുടെ ഭർത്താവിന്റെ കൂടെയും അവരുടെ ആ ബന്ധത്തിലുള്ള കുഞ്ഞിന്റെ കൂടെയാണ്. അപ്പം ഈ സെക്കൻഡ് വൈഫ് വീട്ടിലില്ലാത്തപ്പോഴാണ് ഈ സ്വീകരണവും ഈ വിരുന്നും ഒക്കെ നടക്കുന്നത്, ഫുഡ് കൊടുക്കുന്നു. അപ്പൊ ഈ ഭാര്യ വന്നതിന്റെ ഉദ്ദേശം കിച്ചുവിന് ഒരു സൈക്കിൾ വാങ്ങിച്ചു കൊടുക്കാനായിരുന്നു. ആ സൈക്കിളും കൊണ്ടാണ് വന്നത്. അപ്പോൾ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ അവർ ഫുഡൊക്കെ കഴിച്ചിട്ട് പോയി, സൈക്കിളൊക്കെ കൊടുത്തു. ഈ രണ്ടാമത്തെ ഭാര്യ വരുന്ന സമയമായപ്പോഴേക്കും സുധിയുടെ വീട്ടുകാർ ഈ കുഞ്ഞുൾപ്പെടെ, ചെറിയ കുട്ടിയാണ് ഉൾപ്പെടെ, ആ സൈക്കിൾ എടുത്ത് ടെറസിന്റെ മുകളിൽ കൊണ്ട് വെച്ചു എന്നാണ് പറയുന്നത്. അപ്പൊ എന്നെ ചിന്തിപ്പിച്ചൊരു കാര്യം, എന്തുകൊണ്ട് ഈ സെക്കൻഡ് വൈഫിനെ സുധിയുടെ വീട്ടുകാരും ആ ചെറിയ കുഞ്ഞും അത്രത്തോളം ഭയന്നു?
അതായത് നിങ്ങളിപ്പോൾ വിചാരിക്കും, എന്തിനാ സെക്കൻഡ് വൈഫ് ഉണ്ടല്ലോ, പിന്നെന്തിനാ ആദ്യ ഭാര്യ വരുന്നത് അവർക്ക് ഇഷ്ടപ്പെടില്ല. ആദ്യ ഭാര്യ വന്നത് ഒറ്റയ്ക്കല്ല. ഒറ്റയ്ക്കാണെങ്കിൽ ഈ സ്ത്രീ പറഞ്ഞതുപോലെ അവർക്ക് ദേഷ്യവും അസൂയയും കുശുമ്പും പൊസസീവ്നെസ് ഒക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷെ അവരവരുടെ ഭർത്താവും അതിലുള്ള കുഞ്ഞുമായിട്ട് സകുടുംബമായിട്ട് ആ വീട്ടിൽ, അതായത് ഒഫീഷ്യലായിട്ട് ഒരു ഗസ്റ്റായിട്ട് ചെല്ലുന്നതിന് ഇവർക്ക് എതിർപ്പാണ് എങ്കിൽ, അതായത് സ്വന്തം മകനെ കാണാൻ ഒരു പെറ്റമ്മ അവിടെ ചെല്ലുന്നതിന് എത്രത്തോളം എതിർപ്പ് ഈ സ്ത്രീ കാണിച്ചു എന്നുള്ളതിൻ്റെ വ്യക്തമായ ഒരു ചിത്രം. സ്വന്തം അമ്മ കുഞ്ഞിനെ കാണാൻ അവരുടെ കുടുംബത്തോടൊപ്പം വരുന്നത് പോലും അത്രത്തോളം എതിർത്തിരുന്ന ഈ സെക്കൻഡ് വൈഫ് ചില ടോക്സിക് ചിന്താഗതികളോട് കൂടി നിന്നിരുന്നു എന്ന് അവരുടെ വായിൽ നിന്ന് വ്യക്തമായി നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഈ പുള്ളിക്കാരത്തി അന്നത്തെ വർക്ക് കഴിഞ്ഞ് തിരിച്ചു വരുന്നു. തിരിച്ചു വന്നപ്പം അയൽവക്കക്കാർ, നല്ല അയൽവക്കക്കാർ കേട്ടോ, എന്തെങ്കിലും ഒരു കാര്യത്തിൽ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന ആളുകൾ. അപ്പം അയൽവക്കക്കാരിലൊരു ചേച്ചി, നല്ല സുമനസ്സുള്ളൊരു ചേച്ചി ഈ സെക്കൻഡ് വൈഫിനെ വിളിച്ചു പറയുന്നു, ഇതുപോലെ ആദ്യ ഭാര്യ വന്നിട്ടുണ്ടായിരുന്നു, ഊണൊക്കെ കൊടുത്തിട്ടാ വിട്ടത്, കൊച്ചിന് സൈക്കിൾ വാങ്ങിച്ച്. ഇത് കേട്ട പാടെ പുള്ളിക്കാരത്തി പറയുന്നതാണ്. പുള്ളിക്കാരത്തി റൂം മുഴുവൻ, വീട് മുഴുവൻ പരിശോധിച്ചു, സൈക്കിൾ കിട്ടിയില്ല. അവസാനം ഓടി ടെറസിന്റെ മണ്ടയിൽ ചെന്നു, അപ്പോൾ സൈക്കിൾ കിട്ടി. അപ്പോൾ ചോദിച്ചു, എന്തിനാ അവളെ ഇവിടെ കൊണ്ടുവരുന്നു, എന്തിനാ അവളെ വിളിച്ച് ഫുഡ് കൊടുക്കുന്നു എന്നുള്ളത്. ഓർക്കണം, ആദ്യ ഭാര്യ വന്നത് അവരുടെ മകനെ കാണാനാണ്. ആരുടെ ഒപ്പമാണ് വന്നത്? അവരുടെ ഭർത്താവിനോടും കുഞ്ഞിനോടൊപ്പം. ഇതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഇല്ലീഗലായിട്ടോ എന്തെങ്കിലും അശ്ലീലമയമായിട്ടോ തോന്നുന്നുണ്ടോ? പിന്നെ എന്തിന് ഈ സ്ത്രീ അവിടെ ആവശ്യമില്ലാത്തൊരു ബഹളം ക്രിയേറ്റ് ചെയ്തു? സ്വന്തം കുഞ്ഞിന് അമ്മയെ കാണാനുള്ള അവകാശത്തെ മനഃപൂർവമായി ലംഘിച്ചു. അതിന് പോലും സമ്മതിക്കാതെ ഒരു ടോക്സിക് ബിഹേവിയർ ആ വീട്ടിൽ കാണിച്ചില്ല എന്ന് പുള്ളിക്കാരത്തിക്ക് പ്രൂവ് ചെയ്യാൻ പറ്റുമോ? പറ്റുമായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. ഇതായിരിക്കും ബുള്ളിങ് നടത്താൻ ആഗ്രഹിച്ചിരിക്കുന്ന ആളുകൾക്ക് കേൾക്കാൻ ഇഷ്ടമുള്ളത്. പക്ഷെ അല്പം ബുദ്ധിയോടുകൂടി നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാവും കാര്യങ്ങളുടെ പോക്ക് അത്ര ക്ലിയർ അല്ലായിരുന്നല്ലോ എന്നുള്ള കാര്യം. രണ്ടാമത്തെ കാര്യം, സ്വന്തം ജീവിതത്തിന് പോലും ഒരു വാല്യൂ കൊടുക്കാത്ത രീതിയിലാണ് പുള്ളിക്കാരത്തി സംസാരിക്കുന്നത്. അതായത് ആ ഇന്റർവ്യൂ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ പുള്ളിക്കാരത്തി പറയുന്നു, എനിക്ക് മുഖം കാണിക്കാൻ തീരെ താല്പര്യമില്ല. സംസാരം ഒക്കെ കേൾക്കുമ്പോൾ നമുക്കിങ്ങനെ തോന്നും വളരെ ജെന്യുവൻ, ബോൾഡ്, ലോയൽ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് എന്ന്. എനിക്ക് എൻ്റെ ഐഡന്റിറ്റി കാണിക്കാൻ തീരെ താല്പര്യമില്ല. പക്ഷേ ആ ഇന്റർവ്യൂവിൽ ഉടനീളം ഈ വ്യക്തി എടുത്തെടുത്ത് പറയുന്നുണ്ട്, ഈ വ്യക്തി സുധിയുമായിട്ടുള്ള ഇപ്പോൾ യൂട്യൂബിലൊക്കെ കിട്ടാൻ ചാൻസ് ഉള്ള പ്രോഗ്രാമിനെ കുറിച്ച്, ആ പ്രോഗ്രാമിലുള്ള ആളാണ് ഞാനെന്ന്. എന്തിനങ്ങനെ പറയണം? ഐഡന്റിറ്റി തുറന്നു കാണിക്കാൻ ഇഷ്ടമില്ലാത്ത ഒരാൾ, അതായത് സോഷ്യൽ മീഡിയയ്ക്ക് മുന്നിൽ മുഖം കാണിക്കാൻ ഇഷ്ടമില്ലാത്ത ഒരാൾ അവരുടെ ബാക്കി ഡീറ്റെയിൽസ് ഞാൻ ഇതാണ് എന്ന് ഇൻഡയറക്ട്ലി എന്തിനു കാണിച്ചു കൊടുക്കണം? നല്ല നിലപാടാണല്ലേ. അപ്പൊ രണ്ടാമത്തെ കാര്യം ഞാൻ വലിച്ചു നീട്ടുന്നില്ല. പുള്ളിക്കാരത്തി ഇങ്ങനെ പറയുന്നു, എനിക്ക് ഐഡന്റിറ്റി കാണിക്കാൻ താല്പര്യമില്ല, പക്ഷേ ഉടനീളം പുള്ളിക്കാരത്തിയെ കുറിച്ച് ഇൻഡയറക്ട്ലി ക്ലൂ ഒക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്നു. അവസാനം ആങ്കറായ ശരണ്യ ചോദിക്കുന്നു, ഈ ഒരു ഇന്റർവ്യൂ കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ ഞാൻ ആ ഇന്റർവ്യൂ അപ്പം തന്നെ ഡിലീറ്റ് ചെയ്തേക്കാം, അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമോ, അങ്ങനെ എന്തെങ്കിലും ഭയമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഈ സ്ത്രീ പറയുകയാണ്, ചേച്ചി ഞാനിപ്പോൾ അതിനെക്കുറിച്ചൊന്നും ആലോചിക്കുന്ന പോലുമില്ല, ജീവിതത്തെക്കുറിച്ചൊന്നും ആലോചിക്കുന്ന പോലുമില്ലെന്ന്. അതെന്നെ കുറെ ചിന്തിപ്പിച്ചു. ആദ്യത്തെ വിവാഹബന്ധം പുള്ളിക്കാരത്തി അപ്പം സുധിയുമായിട്ടുള്ളത് ഡിവോഴ്സ്ഡ് ആണ്. രണ്ടാമത്തെ ജീവിതത്തെക്കുറിച്ചാണ് പറയുന്നത്, ഞാൻ അതിനെക്കുറിച്ച് ചിന്തിക്കുന്ന പോലുമില്ല. അങ്ങനെ അത്രയും ലൈറ്റായിട്ട് മാത്രം കാര്യങ്ങളെ എടുക്കുന്ന ഒരു വ്യക്തി എന്തിനാണ് ബാലിശമായിട്ടുള്ളൊരു റീസൺ പറഞ്ഞ് ആ ഇന്റർവ്യൂവിൽ വന്നത്? അതായത് പുള്ളിക്കാരത്തി പറഞ്ഞ റീസൺ, എനിക്ക് ഐഡന്റിറ്റി വെളിപ്പെടുത്താൻ താല്പര്യമില്ല, ഞാൻ രേണു സുധിയെ കുറ്റപ്പെടുത്താനുമല്ല വന്ന, ഞാൻ അങ്ങനെയുള്ള വ്യക്തിയല്ല, പക്ഷേ Renu Sudhi എന്നെക്കുറിച്ച് ഒന്ന് രണ്ട് ആളുകളോട് ആവശ്യമില്ലാത്തത് പറയുന്നു. രണ്ടാമത്തെ കാര്യം, പബ്ലിക്കിന്റെ മുന്നിൽ കിച്ചുവിൻ്റെ അമ്മ ഞാനാണെന്ന് ആളുകൾ തെറ്റിദ്ധരിക്കുന്നു എന്നുള്ളതാ പറയുന്നത്. അങ്ങനെ ആരും തെറ്റിദ്ധരിച്ചിട്ടില്ല. അപ്പൊ സ്വന്തം ജീവിതം അതിലെന്തെങ്കിലും പ്രശ്നമുണ്ടാകുമോ എന്നുള്ള ഹോസ്റ്റിന്റെ ക്വസ്റ്റിന് പുള്ളിക്കാരത്തി കൊടുത്തത് ഞാൻ അതിലൊന്നും വില കൊടുക്കുന്ന പോലെ അതിനെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്നില്ലെന്ന്. അപ്പൊ പിന്നെ ഈ നിസ്സാര കാര്യത്തെക്കുറിച്ച് എന്തിനു ചിന്തിച്ച് ഈ സോഷ്യൽ മീഡിയയ്ക്ക് മുന്നിൽ മുഖം കാണിക്കാതെ വന്നിരുന്ന് സ്വന്തം കാര്യങ്ങൾ വളരെ ജെനുവിൻ ആണെന്ന് മറ്റുള്ളവരെ തോന്നിപ്പിക്കുന്ന രീതിയിൽ ഞാൻ എല്ലാ സത്യങ്ങളും പറയും, ഞാൻ സുധിയെ അടിച്ചു എന്നൊക്കെ പറയുന്നത്. ചില വ്യക്തികളുണ്ട്, ഇവർ ചെയ്യുന്ന കുറ്റങ്ങൾ അങ്ങോട്ട് പ്രസന്റ് ചെയ്ത് കഴിഞ്ഞാൽ ലോകം ഇവരെ അംഗീകരിക്കും, ലോകം ഇവർക്ക് പ്രത്യേകം ഒരു പദവി കൊടുത്ത് ഒരു സ്ഥാനമൊക്കെ കൊടുത്ത് ഇരുത്തും എന്ന് ചിന്തിക്കുന്ന കുറച്ച് ടോക്സിക് പേഴ്സണാലിറ്റീസ് ഉണ്ട്. വീണ്ടും വീണ്ടും എന്നെ ചിന്തിപ്പിക്കുന്ന ആ കാര്യമാണ്. അതായത് ആദ്യ ഭാര്യ അവരുടെ ഭർത്താവും കുഞ്ഞുമായിട്ട് തികച്ചും ഒഫീഷ്യലായിട്ട് ഒരു ഗസ്റ്റിനെ പോലെ ആ വീട്ടിൽ ചെന്നപ്പോൾ സ്വന്തം കുഞ്ഞിനെ കാണാൻ വേണ്ടിയിട്ട് അതിന് പോലും വഴക്കുണ്ടാക്കുകയും ഓടി ടെറസിൻ്റെ മുകളിൽ കയറി ഈ സൈക്കിൾ ആര് വാങ്ങിച്ചു അതിന് പോലും പ്രശ്നമുണ്ടാക്കുകയും ചെയ്ത് ഇരുന്നൊരു വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കി നിങ്ങൾ ഫില്ല് ചെയ്താൽ മതി. എന്തായാലും സോഷ്യൽ മീഡിയ മുഴുവൻ പറയുന്നത് എന്താണെന്ന് വെച്ചാലേ, ഈ രേണുവും ഈ സെക്കൻഡ് വൈഫും ബിഗ് ബോസിലേക്ക് കയറാൻ പോവുകയാണ്, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ചിരിച്ച് ചിരിച്ച് നിങ്ങളുടെ തലമണ്ട മറിയും, അതുപോലെ നിങ്ങൾക്ക് ചിരിച്ച് മരിക്കാം. കാരണം ഒരു വ്യക്തിയെക്കുറിച്ച് നമുക്കിങ്ങനെ പറയേണ്ട കാര്യമില്ല. ഈ വ്യക്തി ഈ ക്യാരക്ടറുമായിട്ടൊക്കെ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ ആ ബിഗ് ബോസിൽ എന്തെങ്കിലും ടാസ്കിൻ്റെ ഇടയ്ക്ക് ആരെങ്കിലുമൊക്കെ ഒന്ന് വിൻ ചെയ്ത് കഴിഞ്ഞാൽ പുള്ളിയുടെ ഒറിജിനൽ സ്വഭാവം എടുത്ത് മൈക്കെടുത്ത് പ്രസംഗിക്കും. എനിക്ക് മുഖം കാണിക്കാൻ താല്പര്യമില്ല, ഞാൻ വളരെ ലോയലായിട്ടുള്ളൊരു പേഴ്സണാണ്, വളരെ ജെനുവിൻ ആണ്, ഞാൻ കള്ളങ്ങൾ പറയില്ല എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരത്തി അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടും പ്രസംഗിച്ചുകൊണ്ടിരിക്കും. നമുക്കതൊക്കെ കണ്ട് ചിരിക്കാം. ഞാൻ എന്തായാലും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, പുള്ളിക്കാരത്തി അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ നല്ല രസമായിരുന്നു. പിന്നെ രേണു സുധിയെക്കുറിച്ച് പറയാതിരിക്കാനും പറ്റത്തില്ല. കാരണം അവർ ചൂസ് ചെയ്ത അവരുടെ തൊഴിലിനെ കുറിച്ച് ആർക്കും കുറ്റം പറയാൻ പറ്റത്തില്ല.
അവർ ഇടുന്ന ഡ്രസ്സിനെ കുറിച്ച്, ധരിക്കുന്ന ഡ്രസ്സിനെ കുറിച്ച് ആർക്കും കുറ്റപ്പെടുത്താൻ യാതൊരു റൈറ്റുമില്ല. വിധവയായതുകൊണ്ട് അവർ വീട്ടിലിരിക്കണമെന്ന് ആർക്കും പറയാനും റൈറ്റ് ഇല്ല. അതായത് ഫ്രീഡം ഓഫ് ലിവിങ്, ജസ്റ്റിസ്, ഇതൊക്കെ എല്ലാവർക്കും ഒരുപോലെയുള്ള കാര്യമാണ്. മനസ്സിലായില്ലേ? ഇതൊക്കെ എല്ലാവർക്കും ഈക്വലായിട്ട് കിട്ടേണ്ട റൈറ്റ്സ് ആണ്. അല്ലാതെ ആരും ഇങ്ങനെ അടിച്ചേൽപ്പിച്ച് നിനക്കതിനുള്ള റൈറ്റ് ഇല്ല, നിനക്ക് ജീവിക്കേണ്ട, അങ്ങനെ ജീവിക്കേണ്ടവളല്ല നീ എന്ന് ആരോടും പറയാനുള്ള റൈറ്റ് ഒന്നും ആർക്കും ഇല്ല. അവനവൻ്റെ കാര്യം നോക്കിയിരിക്കുന്നതായിരിക്കും കറക്റ്റ്. പക്ഷേ സോഷ്യൽ മീഡിയയിൽ കൂടുതലായിട്ട് തിളങ്ങി നിൽക്കാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്ന പരിപാടി ഉണ്ടല്ലോ, അതായത് പബ്ലിക് പ്ലേസിൽ പോയി കോ സ്റ്റാറിന് വാരി കൊടുക്കുക, അത് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകപ്പെടാനൊക്കെ ചാൻസ് ഉണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ കുറച്ച് ഓവറാണെന്ന് എനിക്ക് ഈയിടെയായിട്ട് തോന്നുന്നുണ്ട്. കാരണം ഇതൊക്കെ പ്രൊമോഷനാണോ? ആൽബത്തിന്റെ പ്രൊമോഷൻ എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ KGF റിലീസായപ്പോൾ പോലും യാഷ് പോലും അങ്ങനൊന്നും ചെയ്തിട്ടില്ല. അപ്പോഴാണ് ഇവിടുത്തെ ഈ പ്രൊമോഷന് വാരി കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? അപ്പം സോഷ്യൽ മീഡിയയ്ക്ക് മുന്നിൽ ഇട്ട് കൊടുക്കുന്ന ചില പ്രവണതകളുണ്ടല്ലോ, അതായത് സ്വന്തം സാഹചര്യങ്ങൾ മറ്റു കാര്യങ്ങൾ ഒന്നും ഓർക്കാതെ ഇതുപോലെയുള്ള ചില തരം താഴ്ന്ന പ്രവൃത്തികൾ സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അവരെക്കുറിച്ച് അഭിപ്രായം പറയാൻ ആർക്കും റൈറ്റ് ഇല്ല എന്നുള്ളത് 100% സത്യമാണ്. അതിനോടൊപ്പം ഞാൻ വീണ്ടും പറയുന്നു, സെക്കൻഡ് വൈഫ് എന്ന് അവകാശപ്പെടുന്ന വ്യക്തി പറയുന്ന പല കാര്യങ്ങളും വസ്തുതാ വിരുദ്ധമാണ്. അവർ വല്ലാത്തൊരു രീതിയിൽ ഇങ്ങനെ ചങ്ങലക്കിട്ട് പൂട്ടിവെക്കാൻ ആഗ്രഹമുള്ളതുപോലെയോ അല്ലെങ്കിൽ ഇപ്പോഴത്തെ അവരുടെ ലൈഫിന് പോലും അത്രയും ഇമ്പോർട്ടൻസ്, ഞാൻ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ചിന്തിച്ചാൽ മനസ്സിലാവും. പിന്നെ ആ ഒരു ഇൻ്റർവ്യൂ ചെയ്ത ആ ഒരു ചാനലും ആങ്കറും ശരണ്യയോട് ചോദിക്കാനുള്ളൊരു കാര്യം, വ്യക്തമായ ധാരണയില്ലാതെ ഒരാൾ സംസാരിക്കുമ്പോൾ, അതായത് വ്യക്തമായ ഒരു കാര്യങ്ങളും മനസ്സിലാകാതെ കേട്ടിരിക്കുന്ന നമുക്ക് പോലും പലപ്പോഴും കൺഫ്യൂസ് ആവുന്നുണ്ട്, ശരണ്യ പലപ്പോഴും കൺഫ്യൂസ് ആവുന്നുണ്ട്. ഇങ്ങനെയുള്ള കോൺവെർസേഷൻസ് എന്തിന് ഇതുപോലുള്ളൊരു പ്ലാറ്റ്ഫോമിൽ കൊണ്ടുപോയി പ്രസൻറ്റ് ചെയ്തു എന്നുള്ളൊരു ചോദ്യം വളരെ അത്യാവശ്യമായിരിക്കുന്നു. അതിന് മിക്കപ്പോഴും ആൻസർ ഇല്ലായിരിക്കും. അത് തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം മരിച്ചുപോയൊരു വ്യക്തിയുടെ സെക്കൻഡ് വൈഫ്, ഇതുവരെ ഇല്ലാതിരുന്ന സെക്കൻഡ് വൈഫ്, അവർ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിക്കും ഈ തേർഡ് വൈഫിനെ ചെളിവാരി തേക്കാൻ വേണ്ടിയുള്ളതാണ്. പക്ഷെ അവർ ഇങ്ങനെ ഒരു ടൈറ്റിൽ പറയുന്നതുകൊണ്ട് ഞാൻ അത് ഉദ്ദേശിച്ചല്ല എന്ന് പറഞ്ഞിട്ട് ബാക്കി മുഴുവൻ ഇവർ നേരെ തിരിച്ചുള്ള വിപരീതമായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള നിലപാടില്ലായ്മകളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ഇങ്ങനെയുള്ള കോൺവെർസേഷൻ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ കൊണ്ടുവന്ന് പ്രസൻറ്റ് ചെയ്യുന്നതിന് മുന്നേ 10 പ്രാവശ്യം ആലോചിച്ചില്ലെങ്കിലും ഒരു തവണ ആലോചിക്കേണ്ടത് അത്യാവശ്യമായിരുന്നു. പിന്നെ ഈ സെക്കൻഡ് വൈഫ് ഉറപ്പായിട്ടും ബിഗ് ബോസിൽ പോകണമെന്നാണ് ആഗ്രഹിക്കുന്നത്. നിലപാടില്ലായ്മ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ അത് അങ്ങേയറ്റമാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you so much.